ഒന്നും ചെയ്യാൻ പറ്റില്ല ആ തൊഴിലുരക്കാരുടെ ആലോചന ഉറപ്പിച്ച ഇനി ആൾക്കാർ വന്ന് കല്യാണ തീയതി നിശ്ചയിച്ച മാത്രം മതി ഞാൻ വേറെ വഴിക്ക് അന്വേഷിച്ചപ്പോ ഒന്നും അങ്ങോട്ട് അങ്ങനെ ഉറപ്പിച്ചിട്ടില്ലാന്നാണല്ലോ അറിഞ്ഞത് ആര് പറഞ്ഞു ഇനി ഉള്ള കാര്യം പറയാനോ മാത്ര ചിഞ്ചേട്ട ഇഞ്ചക്കാട്ടുകാരും തെക്കും തലക്കാരും തമ്മില് വലിയ അടുപ്പത്തില അപ്പത്തെ ഒരു നൂറ് പ്രാവശ്യം എന്നോട് പറഞ്ഞതാ ഈ ബന്ധത്തിലെ ഒരു ഇടനിലക്കാരന്റെ ആവശ്യമില്ല പുള്ളിക്കാരെ ഇത് നേരിട്ട് നടത്തിക്കൊള്ളാം നേരിട്ട് നടത്തിക്കൊള്ളാം പിന്നെ ചേട്ടന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്ന ഭീമമായ കമ്മീഷൻ നഷ്ടപ്പെടേണ്ടെന്ന് കരുതി ഞാൻ ആ പറഞ്ഞത് അപ്പച്ച ഈ കാര്യങ്ങൾ നേരിട്ട് പ്രൊസീഡ് ഭീമമായ ഭീമോ അതെ ഈ കല്യാണ ബ്രോക്കർമാർക്ക് കമ്മീഷൻ വാരി കോരി അറിയുന്നത് ഇന്ത്യക്കാറ്റകളുടെ ദൗർബല്യ അയ്യോ തൊടുവിളക്കാരുടെ കാര്യം അങ്ങനെ അങ്ങോട്ട് ഉറപ്പിച്ചിട്ടൊന്നുമില്ല ഈ പിന്നെ തന്നെ ഞാൻ വിചാരിച്ചത് മാറ്റിയെടുക്കാവുന്ന പിന്നെ തരം പോലെ കാര്യങ്ങൾ മാറ്റാൻ കഴിവുള്ള ആളാണ് ചേട്ടൻ എനിക്ക് അറിയാം അതോടെ നിൽക്കട്ടെ ഞാനിപ്പോ തെക്കും തലയിലോട്ട് ചേട്ടൻ വരുന്നോ അതോ ഞാൻ വരുന്നു ആ റോഹിച്ചുകൊണ്ട് വിഷമിക്കണ്ട ഈ കല്യാണം ഞാൻ നടത്തി തരാം എന്നാ കേറ് പിന്നെ ഞങ്ങൾ വേറെ അന്വേഷിച്ചു എന്ന് പറഞ്ഞതും അപ്പത്തിന് തെക്കും തലക്കാരുമായിട്ട് അടുപ്പമുണ്ടെന്ന് പറഞ്ഞതും ബ്രോക്കർമാർക്ക് ഭീമമായ കമ്മീഷൻ കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞു ഒക്കെ കള്ളമാണ് കളി ഇന്ത്യക്കാട്ടുകാരോട് വേണ്ട കേറ് കേറ് അവിടെ എവിടെ അവിടെ കൊമ്പിന്റെ സൈഡിലേ കൊമ്പിന്റെ സൈഡിലല്ലേ ഇപ്പൊ അങ്ങോട്ട് നോക്ക് ഡേ ഒരു കുത്തുവച്ചിരുങ്ങട്ടാ അതെ അത് തന്നെ ും തന്നെത്താൻ സംസാരിക്കുന്നത് വട്ടിന്റെ ലക്ഷണമാണ് എന്ന് പറഞ്ഞു പറയാറുണ്ടെങ്കിൽ ഞാനതിൽ വിശ്വസിക്കുന്നില്ല ഈ മറ്റുള്ളവർ പറയുന്നൊന്നും കാര്യമാക്കണ്ട തന്നെ താ സംസാരിക്കുന്ന ഇഷ്ടമാണെങ്കിൽ തോന്നുന്നുള്ളൂ ആ പിന്നെ മറ്റേ സംഭവം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലേ എന്തായി ടെക്സ്റ്റൈൽ സംഭവം ഒന്നുമില്ല ഇല്ല മാത്തച്ഛൻ ചേട്ടാ ഷെർലിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിക്ക് ഞങ്ങളുടെ ടെക്സ്റ്റൈൽസിൽ സെയിൽസ് ഗേൾ ആയിട്ട് ഒരു ജോലി കൊടുക്കണന്ന് അല്ലേ നല്ല സ്വഭാവമുള്ള കുട്ടിയാ ഈ ടെക്സ്റ്റൈൽസിലൊക്കെ അതൊക്കെ ഞാൻ എന്താ കൊള്ള പയ്യന്റെ അനിയൻ പയ്യനെ ഓർമ്മ ശക്തി അപകാരം തന്നെ എന്റെ ജീവിതത്തിൽ ഇയാളെന്തിനാ പിന്നെയും വന്നിരിക്കുന്നേ ആവോ എനിക്കറിഞ്ഞൂടാ ശരി നിനക്ക് ഈ പാർട്ടിയാണോ ഇഷ്ടം അതോ തൊടപുഴന്നൊന്ന് പാർട്ടിയാണോ ഇഷ്ടം എനിക്ക് അങ്ങനെയൊന്നും ഇല്ല എങ്ങനെയൊന്നും ഇല്ല പെണ്ണിന്റെ മുഖം കണ്ടാൽ അറിയാം വേറെ ഒഴിച്ചൊന്നും ഇല്ലല്ലേ ഇതന്നെ നടന്നാ മതിയായിരുന്നു അതിനെ അവർക്കും ഇഷ്ടമുണ്ടേ പയ്യന് ബീന ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് കല്യാണം നടത്തുന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊരു വിരോധവും ഇല്ല പക്ഷേ കൂടുതലൊക്കെ ചോദിക്കുകയാണെങ്കിൽ അയ്യോ സ്ത്രീതത്തിന്റെ കാര്യത്തിൽ ഇവർക്ക് യാതൊരു ഞങ്ങൾക്ക് സ്ത്രീധനമേ വേണ്ട ആ പിന്നെ ഇഞ്ചക്കാട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഒരു ബന്ധം അത് വലിയ ഞാൻ വിചാരിക്കത്തുള്ളൂ അതെ ഇഞ്ചക്കാടല്ലേ മത്തായിയുടെ മക്കളാ ഞങ്ങള് അതെയോ ചേർത്തി അറിയോ പിന്നെ അറിയില്ലേ എന്റെ മോൻ തോമാച്ചനും നിങ്ങളുടെ അപ്പം മത്തായി വലിയ കൂട്ടുകാരായിരുന്നു രണ്ടുപേരും ഒരു സ്ഥലത്താ ജോലി ചെയ്തിരുന്നത് ദൈവം വലിയവൻ തന്നെയാടി അല്ലെങ്കിൽ ഇവൻ എവിടെയൊക്കെ പെണ്ണ് കാണാൻ പോയതാ അവസാനം വാഴക്കുളത്ത് പോവാനും വീട് മാറി തെക്കും തലത്തൊമ്മ വീട്ടിൽ പോവാനും ആ പെണ്ണിനെ കണ്ടതും അവളെ ഇഷ്ടപ്പെട്ടതും ഒക്കെ കർത്താവിന്റെ നിശ്ചയമാടി അതന്നെ സത്യം പറഞ്ഞ ബ്രോക്കർക്കുള്ള കമ്മീഷൻ പകുതി എനിക്കാ തരേണ്ടത് ഉം അതെന്തിനാ ഈ ആലോചനയുടെ ഒരു സൂത്രധാരൻ ഞാനല്ലേ എന്നാ എന്റെ പൊന്നുമോയിൽ ഒരു കാര്യം ചെയ്യും ഈ ടെക്സ്റ്റൈൽ പരിപാടിയൊക്കെ ഒന്ന് നിർത്തി കല്യാണ ബ്രോക്കർ ആയിട്ടാണ് കുടിക്കോ അത് വേണ്ട രൂപത്തിലും ഭാവത്തിലും ഒരു ബ്രോക്കറുടെ കട്ടുള്ളത് രണ്ടുപേരും കൂടെ പിള്ളേരെ പോലെ ഞങ്ങൾ സമ്മതിച്ചു ഞങ്ങൾക്ക് നിന്റെ അത്ര പക്വതി ഒന്നുമില്ല ഞങ്ങള് പയ്യന്മാരാടാ അല്ല അതെ ഇനിയിപ്പോ പെണ്ണിനെയും തറവാട് വന്നു അന്വേഷിച്ചിട്ട് ഒരു കാര്യവും ഇല്ല ഒരു കാര്യമില്ല പള്ളി പെരുന്നാൾ കഴിഞ്ഞ ഉടനെ വെളിച്ചു വലിയ നടത്താം അതെ അല്ലാതെ ഈ തിരക്കിനിടയിൽ എന്റെ കല്യാണ കാര്യം കൂടി ആലോചിച്ചോണ്ടിരിക്കാൻ സമയമില്ല കേട്ടോ എലിക്കുട്ടി തോമാക്കുട്ടിയുടെ കൂടെ വീട്ടിൽ വരുമ്പം ഇതേപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്നെ ചിരിപ്പിച്ചോണ്ടേ ഇരിക്കു ആ ഒരു കാര്യത്തിൽ മാത്രം മത്തായി കുട്ടിക്ക് ഒരു മാറ്റവും ഇല്ല അതിൽ മാത്രല്ല ഒന്നിലും ഞാൻ മാറിയിട്ടില്ല താണ്ടാമി ഈ വസ്ത്രത്തിലും രൂപത്തിലും കുറച്ച് മാറ്റമൊക്കെ വന്നതല്ലാതെ എനിക്കൊരു സംശയം ഈ ബോംബെ ഡയിങ് ബോംബെ ഡൈങ് പറയുന്ന പോലെ കേരള ഡ കേരള എന്നുള്ളൊരു കമ്പനി പ്ലാൻ ചെയ്ത നല്ല പ്രോഫിറ്റ് ഉണ്ടാവില്ലേ എന്താ ഏ ഒന്നുമില്ല അല്ല വന്നപ്പോഴേ ചോദിക്കണെന്ന് വിചാരിച്ചതാ ഇങ്ങനെ ആരാ മനസ്സിലായില്ലേ ഇല്ല മനസമ്മതത്തിന് വന്നാ പിന്നെ കല്യാണത്തിന് വരാൻ പറ്റില്ല അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു കല്യാണത്തിന് വന്നാ മോ അമ്മച്ചോർന്ന് മനസ്സിലായില്ലേ മനസമ്മത്തിന് വന്നാ കല്യാണത്തിന് വരാൻ പറ്റില്ല കല്യാണത്തിന് വന്നാ മനസമ്മത്തിന് വരാൻ പറ്റില്ല കല്യാണത്തിന് കൂടി വന്നാ അയാൾക്ക് പിന്നെ പോവാനും പറ്റില്ല നീ ഞങ്ങളുടെ മരുമോളാകാൻ പോകുന്ന പെണ്ണല്ലേ അത്ര മാനിക്കൊന്നും വേണ്ട ഇങ്ങോട്ട് വന്നേ കുഞ്ഞുന്നാളിൽ നിന്നെ ഞാൻ എന്തുമാത്രം ഒപ്പത്തെടുത്ത് നടന്നിട്ടുണ്ടെന്ന് അറിയോ സംസാരിച്ചിരുന്ന് സമയം പോയത് അറിഞ്ഞില്ല ഇനി നമുക്ക് ഊണ് കഴിഞ്ഞിരുന്നിസിന കാര്യത്തിൽ എനിക്ക് വേറൊരു സംശയം കൂടി നമുക്ക് ഊണ് കഴിഞ്ഞിട്ടാവാം നേരം പള്ളിപ്പെരുന്നാൾ അടുത്തപ്പോ അച്ഛൻ മീറ്റിംഗ് വിളിച്ചോട്ട് എന്തിനാ അറിയാവും പെരുന്നാളിനി നമ്മളായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കരുന്ന് പറയാൻ പറ്റിട്ടായിരിക്കും അതന്നെ പരിപാടിയാ നമ്മൾ ഇടവക്കാർ തന്നെ അല്ലേ പിന്നെ ഇഞ്ചക്കാരനോട് മാത്രം അച്ഛനോട് പ്രത്യേകത അതല്ലേ പാരിഷോൾ പണിയാനായിട്ട് നമ്മളും കൊറേ പണം കൊടുത്താ ഇഞ്ചക്കാടിനെ പോലെ വാരിക്കൂരി അല്ലയോ ചയാണ ഹലോ ആ ഉണ്ട് വിളിക്കാം ഹലോ പിന്നെ അച്ഛൻ നാളെ കുർബാന കഴിഞ്ഞ് മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട് ഞങ്ങൾ അതേ കുറിച്ച് ഇപ്പോഴും സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു അച്ഛൻ കോംപ്രമൈസിന് വേണ്ടി ആയിരിക്കും മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത് ആ അതങ്ങനെ ഒന്നും വിട്ടുകൊടുക്കേണ്ട ഒരാവശ്യമില്ല അങ്കിള് പറയുന്ന പോലെ ചെയ്യാം ആ ആ ശരി എന്താ വിളിക്കട്ടെ അതെ അങ്കിളിന് നമ്മുടെ അഭിപ്രായം തന്നെ ഇഞ്ചാക്കാട്ടിനും മക്കൾക്ക് എതിർക്കാനാ പ്ലാനെങ്കിൽ

പെരുന്നാൾ നടത്തിപ്പിനെ കുറിച്ച് നിങ്ങളോട് വിശദമായി സംസാരിക്കുന്നതാണ് പെരുന്നാൾ നടത്തിപ്പിനെ കുറിച്ച് എന്തായാലും പറയാനുണ്ടെങ്കിലേ അച്ഛൻ പറഞ്ഞാൽ മതി അതെന്നാ ചാക്കോച്ചാ പെരുന്നാൾ നടത്തിപ്പിനെ കുറിച്ച് സംസാരിക്കേണ്ടത് ഇവിടുത്തെ പ്രസേന്ധി അല്ലേ അതല്ലേ ഇവിടുത്തെ കീഴ്വഴക്കം കീഴ്വഴക്കത്തിന്റെ മാർമ്മത്തെ കുറിച്ചൊന്നും പ്രാതിരിക്കുന്ന ഈ വർഷത്തെ പ്രസേന്തി ആവണ്ടെ ഞാന് അച്ഛന് എന്നെ ഒഴിവാക്കിയേ മത്തായി പോലെ പള്ളിക്ക് പണം സംഭാവന ഞങ്ങൾ തരത്തില്ലേ ഞങ്ങളൊക്കെ അച്ഛനെ വീട്ടിൽ വിളിച്ച് താറാവ് സ്കോച്ചും തേടത്തോണ്ടേ പള്ളി പെരുന്നാൾ നടത്താൻ അച്ഛനെ വീട്ടിലേക്ക് ക്ഷണിച്ച് സ്കോച്ചും താറാവും കൊടുക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല കാര്യം കാണാൻ വേണ്ടി എന്തും ചെയ്യാൻ പഠിക്കാത്തവരാണ് ചുങ്കത്തറക്കാരൻ ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ് ഇവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നിങ്ങൾ ഇരിക്കണം അച്ഛനൊന്നും പറയണ്ട ചുങ്കത്തറക്കാരെ പറ്റി സംസാരിക്കാനുള്ള യോഗ്യത നിങ്ങൾക്കാർക്കും ഇല്ലച്ചോ ഞങ്ങളെ തന്നെ കടയിലെ ജോലിക്കാരനായി ഇരുന്നു കൊണ്ട് എന്റെ ഇച്ചായനെ പറ്റിച്ച് കാശുകാരനായി ഈ ഇഞ്ചക്കാടം മത്തായിയുടെ കഥ ഈ നാട്ടുകാർക്ക് അറിയാച്ചോ ചുങ്കത്തറ ഇട്ടൻ്റെ ശമ്പളക്കാരനായിരുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനക്കുറവൊന്നുമില്ല ഇറ്റച്ചന്റെ അനിയനാണെന്നും പറഞ്ഞ് കൂടെ നടന്ന് കക്കാൻ മൂട്ടിക്കാനൊന്നും ഞാൻ നിന്നിട്ടില്ല എടാ അരാവശ്യം പ്രകാരം നീ ഞാൻ ഞാൻ എന്ത് ചെയ്യും കൊണ്ട് ഇതോടെ അച്ചോ ഇതിൽ ഒത്തുകളിയാണെന്ന് ഇപ്പഴാ മനസ്സിലായി ഇനി തീരുമാനങ്ങളൊക്കെ സൗകര്യം മൂലം കെടുത്തോ വാടാ പെരുന്നാള് കാണാം മാറിക്ക് നല്ല ദിവസമായിട്ട് വെറുതെ വെള്ളക്കടിക്കാൻ നിൽക്കാം നല്ല ഇങ്ങനെ ഔത്തുക പള്ളി ഞങ്ങളുടെ കുത്തകയല്ല പക്ഷെ ഇത്തവണത്തെ പെരുന്നാൾ ആഘോഷത്തിന്റെ ചുമതല ഇന്ത്യ കാട്ടുകാർക്ക് തന്നെയാ എന്റെ മക്കളെങ്ങനെ തൊട്ട് വെച്ച എല്ലാത്തിനും ഞാൻ കുന്ന ഈ പെരുന്നാൾ നിർത്താൻ പറ്റുന്നത് ഞാനെന്ത് നോക്കട്ടെ ഞങ്ങളെ കൊച്ചാക്കിയല്ലതാണ് அவர்கள் மாறி வருகின்றனர்.